റീൽസ് ചിത്രീകരണത്തിനിടെ യുവാവ് കാറിടിച്ച് മരിച്ചത് സ്വകാര്യ കമ്പനിയുടെ വീഡിയോ പ്രൊമോഷൻ ചിത്രീകരണത്തിനിടെ. ബീച്ച് റോഡിൽ വെള്ളയിൽ പോലീസ് സ്റ്റേഷന് സമീപമായിരുന്നു വീഡിയോ ചിത്രീകരണം. കമ്പനി പ്രതിനിധികളാണ് വാഹനം ഓടിച്ചിരുന്നതെന്നും യുവാവിന്റെ അയൽവാസി പറഞ്ഞു. നേരത്തെ സുഹൃത്തുക്കളാണ് ഓടിച്ചത് എന്ന രീതിയിൽ വാർത്തകൾ വന്നിരുന്നു. അതേസമയം വടകര കടമേരി തച്ചിലേരി താഴെക്കുനിയിൽ സുരേഷ് ബാബുവിന്റെ മകൻ ആൽവിനാണ് മരിച്ചത്. 21 വയസ്സായിരുന്നു. സുരേഷ് ബാബുവിന്റെ ഏക മകനാണ് ആൽവിൻ. ഒരാഴ്ച മുൻപാണ് ആൽവിൻ ഗൾഫിൽ നിന്ന് എത്തിയത്. 2 വർഷം മുമ്പ് ആൽവിൻ കിഡ്നി ഓപ്പറേഷന് വിധേയമായിരുന്നു. കുറച്ചു നാളുകളായി വിദേശത്താണ് ജോലി ചെയ്തു വന്നിരുന്നത്. 6 മാസം കൂടുമ്പോൾ മെഡിക്കൽ ചെക്കപ്പ് നടത്തുന്നതിന്റെ ഭാഗമായി നാട്ടിലെത്തിയതായിരുന്നു. ഈ സമയത്താണ് കോഴിക്കോട് വീഡിയോ പ്രൊമോഷൻ ചിത്രീകരണത്തിനെത്തിയതെന്നും അയൽവാസി പറഞ്ഞു. രാവിലെ 7 മണിയോടെയായിരുന്നു അപകടം. ഡിഫൻഡർ കാറിന്റെയും ബെൻസ് കാറിന്റെയും വീഡിയോയായിരുന്നു ചിത്രീകരിച്ചുകൊണ്ടിരുന്നത്. റോഡിന്റെ ഇരുവശത്തു നിന്നും വരുന്ന 2 ആഡംബര വാഹനങ്ങൾ ആൽവിൻ റോഡിന്റെ ഡിവൈഡറിൽ നിന്ന് ചിത്രീകരിക്കുകയായിരുന്നു. അതിനിടെ സുഹൃത്തിന്റെ ഡിഫൻഡർ കാർ ആൽവിന്റെ മേലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഉയർന്നു പൊങ്ങിയ യുവാവ് നട്ടെല്ലിടിച്ച് വീണു. ഉടനെ ഒപ്പമുണ്ടായിരുന്ന യുവാക്കൾ ആൽവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. തുടർച്ചയായി റീൽസ് ചിത്രീകരണം നടക്കുന്ന റോഡാണ് ബീച്ച് റോഡ്. വാഹനം കുറവുള്ള രാവിലെ സമയങ്ങളിൽ ചേസിംഗ് വീഡിയോ ചിത്രീകരിക്കുന്നത് പതിവാണെന്നാണ് പരിസരവാസികളും ഡ്രൈവർമാരും പറയുന്നത്. സംഭവത്തെ തുടർന്ന് വെള്ളയിൽ പോലീസ് വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തു. അശ്രദ്ധമായ ഡ്രൈവിംഗ് ആണ് അപകട കാരണമെന്നാണ് പ്രാഥമികമായി വിലയിരുത്തൽ. അപകടത്തിൽ കേസെടുത്തതായി പോലീസ് അറിയിച്ചു. അമ്മ ബിന്ദു, ആൽവിൻ ഏക മകനാണ്.